Hi hello, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഉഴുന്നില്ലാതെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഉഴുന്നുവട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് ബൗള് രണ്ട് ചെറിയ കപ്പിന് രണ്ട് കപ്പ് ചോറെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യം നമുക്ക് വെള്ളം ഒഴിക്കാതെ തന്നെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. മിക്സിയിലിട്ട് ജാറിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കിനി ഒരു ചെറിയ പീസ് ഇഞ്ചി അരിഞ്ഞതും ഒരു രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുക. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം സൈസിൽ ഒരെണ്ണം മതിയാവും, അതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു നല്ല മൊരുമൊരാന്നുള്ള ഒരു വട, ഉഴുന്നുവട അതേ ടേസ്റ്റൊക്കെ തന്നെ കേട്ടോ. അകത്ത് നല്ല സ്മൂത്തായിട്ടിരിക്കും, പുറം നല്ല സ്ക്രിപ്പ് ഇതായിട്ട് മൊരു മൊരിഞ്ഞിരിക്കും. ആ രീതിയിലുള്ള നല്ലൊരു വടയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ അതിന് ശേഷം കുരുമുളക് ഒരു സ്പൂ ടീസ്പൂൺ കുരുമുളക് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഒരു വലിയ ടേബിൾ സ്പൂണ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്നാല് ടീസ്പൂണ് മൂന്ന് ടീസ്പൂണ് ഞാൻ ആദ്യം ഇട്ട് കൊടുത്ത് അരിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇതിന് കട്ടിക്കനുസരിച്ച് ഇച്ചിരി കൂടെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നമ്മുടെ കയ്യിൽ നിന്ന് ഒട്ടിപ്പിടിച്ച് മാറുന്ന തരത്തിൽ നമുക്കതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് കുറ ബാക്കി കുറച്ച് അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഇപ്പോൾ അതാ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ ഉഴുന്നുവട എങ്ങനെയാണോ പരത്തിയെടുക്കുന്നത് അതുപോലെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ കൂടി വെക്കണം കേട്ടോ. വെച്ചിട്ട് വേണം നമ്മളത് പരത്തിയെടുക്കാൻ. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഇതുപോലെ ഒന്ന് ഒരു ചട്ടുകത്തിൽ വെച്ചിട്ട് പരത്തി കൈകൊണ്ടൊരു ഹോളിട്ടതിന് ശേഷം അത് നമുക്ക് ദാണ്ട് ഇതുപോലെ എണ്ണയ്ക്കകത്തിട്ടൊന്ന് നല്ലപോലെ മൊരിച്ച് കോരിയെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ ഉഴുന്നില്ല ഉഴുന്ന് വട നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള നല്ല വട ഇവിടെ റെഡിയായിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഇത് നേരത്തെ ഒന്ന് എല്ലാം സെറ്റാക്കി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മാത്രം മതി. അത് കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചായ ഇടുന്ന സമയം കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ബായ്.